കൊടിയത്തൂർ സ്വദേശി ഡോക്ടർ നീന മുനീറിന്റെ ''കാൻസർ കിടക്കയിൽ നിന്നുള്ള കുറിപ്പുകൾ" എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. ചെറുവാടി പാരമൗണ്ട് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ M P Abdussamad Samadani M P പ്രകാശന കർമ്മം നിർവഹിച്ചു. കൊടിയത്തൂർ സ്വദേശിനി ഡോക്ടർ നീന മുനീറിന്റെ ''കാൻസർ കിടക്കയിൽ നിന്നുള്ള കുറിപ്പുകൾ" എന്ന പുസ്തകത്തിന്റെ പ്രകാശനമാണ് ചെറുവാടി പാരമൗണ്ട് ഓഡിറ്റോറിയത്തിൽ നടന്നത്. നിറഞ്ഞ സദസ്സിനെ സാക്ഷിയാക്കി പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ പി കെ ഗോപിക്ക് ആദ്യ കോപ്പി നൽകിക്കൊണ്ട് M P Abdussamad Samadani M P പ്രകാശന കർമ്മം നിർവഹിച്ചു.
കവി പി കെ ഗോപി സാറ് നൽകിക്കൊണ്ടാണ് ഈ പുസ്തകം പ്രകാശനം ചെയ്തത്.
കവിയും ഗാനരചയിതാവും സംഗീത സംവിധായകനുമായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി മുഖ്യാതിഥിയായി. പ്രൊഫസർ ഹമീദ് ചേന്ദമംഗലൂർ പുസ്തക പരിചയം നടത്തി. പുസ്തകത്തിന് അവതാരിക എഴുതിയ ഡോക്ടർ എം എൻ കാരശ്ശേരി പുസ്തകത്തിന്റെ ആദ്യ വിൽപ്പന നിർവഹിച്ചു.
സ്വാഗതം ചെയ്യുന്നു. ഗഫൂർ വളരെ ഗഫൂറിനെ ഏറെ സ്നേഹാദരവോടുകൂടി തന്നെ ഈ ഒരു വേദിയിലാണ് എം കാരശ്ശേരി മാഷിൽ നിന്ന് പുസ്തകം ഏറ്റുവാങ്ങുന്നത്. സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും പുസ്തകങ്ങൾ സ്വന്തമാക്കാനുള്ള പുസ്തകങ്ങൾ ഈ ഒരു വേദിയിൽ വിതരണം ചെയ്യുന്നത്.
പുസ്തകമെഴുതിയ ഡോക്ടർ നീന മുനീറിനെയും മകളുടെ മുടി മുറിക്കുന്നതിന് മുമ്പ് രോഗി പരിചരണത്തിന്റെ ഭാഗമായി തന്റെ മുടി മുറിച്ച് മാതൃകയായ മാതാവ് എം എ ബേബി സോഫിയ, പതിനാല് മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയയിലൂടെ ഡോക്ടർ നീനയെ വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന ഡോക്ടർ നാസർ യൂസുഫ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
സോഫിയ ടീച്ചർക്കുള്ള സ്നേഹാദരവ് സമ്മാ- സമാനി സാഹിബ് സമ്മാനിക്കുകയും ആദരവ് ഈ ഒരു വേദിയിൽ വിശിഷ്ട വ്യക്തികളുടെ പ്രിയപ്പെട്ട ആതുര സേവന രംഗത്തെ പ്രിയപ്പെട്ട ഡോക്ടർ നാസർ യൂസുഫ്.
ഹൃദയത്തോട് ചേർന്ന് തൈമസ് ഗ്രന്ഥിയിൽ ക്യാൻസർ ബാധിച്ചു. ഇനി അല്പനാളുകൾ കൂടി മാത്രമേ ജീവൻ നിലനിൽക്കുകയുള്ളൂ എന്ന് വൈദ്യശാസ്ത്രം വിധിയെഴുതിയ നാളുകളിൽ മരണത്തിന്റെയും ജീവിതത്തിന്റെയും ഇടയിലുള്ള സമയങ്ങളിൽ യുവ ഡോക്ടറായ കൊടിയത്തൂർ സ്വദേശിനി നീന മുനീർ എഴുതിയ അനുഭവക്കുറിപ്പുകളിൽ നിന്നാണ് ''കാൻസർ കിടക്കയിൽ നിന്നുള്ള കുറിപ്പുകൾ" എന്ന പുസ്തകത്തിന്റെ തുടക്കം. ചടങ്ങിൽ കെ വി അബ്ദുസലാം മാസ്റ്റർ അധ്യക്ഷനായി. സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലയിലും പെയിൻ ആൻഡ് പാലിയേറ്റീവ് രംഗത്തുമുള്ള നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Mukkam.